നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഈ വർഷം പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ മാറ്റം നടക്കുന്ന വർഷമാണ്. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നുണ്ട്. പിന്നീട് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാറ്റമാണ് രാഹു കേതു മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന്, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം നാലാം തീയതി ഒമ്പത് മുപ്പത് പി എമ്മിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ അഞ്ചു വരെയാണ് രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നത്. നവഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായതും തമോ ഗ്രഹങ്ങളുമായ രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഏറ്റവും ദോഷാനുഭവങ്ങൾ മാത്രം തരുന്ന ഗ്രഹങ്ങളായി രാഹുവിനെയും കേതുവിനെയും സങ്കല്പിച്ചു പോരുന്നു. എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും വക്രഗതിയിലായി എപ്പോഴും സഞ്ചരിക്കുക. ഒന്നര വർഷക്കാലമാണ് രാഹുവും കേതുവും ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിമാറ്റം ഓരോ നക്ഷത്രക്കാരെയും ധാരാളം സ്വാധീനം ചെലുത്തുന്നുണ്ട്. മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു പിന്നിലെ രാശിയായ കുംഭം രാശിയിലേക്കും കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു പിന്നിലെ രാശിയായ ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. രാഹുവും കേതുവിനും ഒരു പ്രത്യേകതയുണ്ട്. സ്വന്തമായി ഒരു രാശി ഇല്ലാത്തതിനാൽ അവ നിൽക്കുന്ന രാശിയുടെ സ്വഭാവം പ്രകടിപ്പിക്കും. അതുകൂടാതെ രാഹുവിന് ശനിയുടെ സ്വഭാവവും കേതു ചൊവ്വയുടെ സ്വഭാവവുമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. രാഹു ശനിയുടെ ക്ഷേത്രത്തിലാകയാൽ ശനിയുടെ ഫലങ്ങളും കൂടുതലായി നമുക്ക് ലഭിക്കുന്നുണ്ട്. കേതു ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആദിത്യൻ എല്ലാ മാസങ്ങളിലും രാശി മാറുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളതിനാൽ ഫലങ്ങൾക്കും മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അശ്വതി, മകം, മൂലം എന്നിവ കേതുവിൻ്റെ നക്ഷത്രങ്ങളും തിരുവാതിര, ചോതി, ചതയം എന്നിവ രാഹുവിൻ്റെ നക്ഷത്രങ്ങളും ആകുന്നു. രാഹു ഏതെല്ലാം ഗ്രഹങ്ങളോട് യോഗം ചെയ്യുന്നുവോ, ഏതെല്ലാം ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുന്നുവോ അവയുടെ എല്ലാം സ്വഭാവം പ്രകടമാക്കുന്നതാണ്. പൂർവജന്മത്തിൻ്റെയും പൂർവകർമ്മത്തിൻ്റെയും രാഹു ഭൗതികമായതും അമിതമായ ആർത്തി, ദുഷ്ടപ്രവൃത്തികളും ചിന്തകളും, ലൈംഗിക ആസക്തി, മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടുക, സംശയാസ്പദമായ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും തർക്കങ്ങൾ എന്നിവയ്ക്കും അന്യദേശ ഭാഷ, ദൂരദേശ യാത്രകൾ എന്നിവയുടെ കാരകത്വം രാഹുവിനുണ്ട്. എന്നാൽ കേതുവാകട്ടെ എല്ലാ കാര്യത്തിലും ഒരു വിരക്തി, ആത്മീയത, ഉയർച്ചകൾ, ഭക്തി, പൂജകൾ, മോക്ഷം, ത്യാഗം, വൈദ്യശാസ്ത്രം, സർജറി, മുറിവുകൾ, അപകടങ്ങൾ, പൊള്ളൽ എന്നിവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്നു. ഈ വീഡിയോയിൽ രാഹുകേതു മാറ്റത്താൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളാണ് പ്രതിപാദിക്കുന്നത്. നാലു രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ആദ്യ ഒമ്പത് നക്ഷത്രക്കാർക്കും ഈ രാഹുകേതു മാറ്റം എന്തെല്ലാം ഫലങ്ങൾ തരുന്നുവെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഇപ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവം ഏഴര ശനി തുടങ്ങിയിരിക്കുന്നു. വ്യാഴം മെയ് പതിനാല് വരെ അനുഗ്രഹീതമാണ്. മെയ് പതിനാലിന് ശേഷം വ്യാഴം മൂന്നിലേക്ക് സംക്രമിക്കുമെങ്കിലും രാഹുകേതു മാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. രാഹു വാരിക്കോരി എല്ലാം തരുന്ന ഒരു അവസ്ഥയാണ്. അവയെല്ലാം ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്താനും ആകും. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രയോജനം ചെയ്യുന്ന അവസ്ഥയാണ് പതിനൊന്നിലെ രാഹു. ധാരാളം ധനനേട്ടമുണ്ടാകും. അപ്രതീക്ഷിതമായി ധനം വരുന്നതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. നല്ല നേട്ടങ്ങളോടെ പൂർത്തീകരിക്കാനും ആകും. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ പലവിധ സുഖാനുഭവങ്ങളും ശുഭ അനുഭവങ്ങളും വന്നു ചേരുന്ന ഒരു രാശിമാറ്റമാണ് ഇത്. ആത്മീയ ചിന്തകൾ വർദ്ധിക്കുന്നതിനും ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ നീക്കി മുന്നോട്ടു പോകുന്നതാണ്. വളരെയധികം സമാധാനവും സന്തോഷവും കുടുംബസുഖവും ഉണ്ടാകും. ഏതു കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും സൂക്ഷിച്ച് ചിലവ് ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമൂഹ്യ ബന്ധങ്ങൾ വർദ്ധിക്കുന്നതിനും സംഘടനാതലത്തിലൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കുന്നതിനും ഇടയാകും. ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നതിനും ശാസ്ത്രരംഗത്ത് താല്പര്യം വർദ്ധിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ഒരു ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. കഠിന പ്രയത്നം ചെയ്യാൻ മുൻകൈയെടുക്കും. മത്സരങ്ങളിൽ വിജയിക്കാനും ആകും. ധനനേട്ടവും ലാഭവർദ്ധനവും ഉണ്ടാകുമെങ്കിലും ഏഴരശനി കാലമാകയാൽ ധനവ്യയം ശ്രദ്ധിക്കണം.
ജ്യേഷ്ഠ സഹോദരങ്ങളുമായി അകൽച്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വിദേശ വിപണനവും സാധ്യമാകും. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. തൊഴിൽ രംഗത്ത് കൂടുതലായി ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വരും. അതിനാൽ ചില സുഖക്കുറവുകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. മനസ്സ്, സന്താനം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവമാണ് അഞ്ചാം ഭാവം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ ശ്രദ്ധക്കുറവ് ഉണ്ടാകാം. സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവരും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിത മോഹങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. പ്രണയിതാക്കൾക്ക് താല്പര്യക്കുറവ് ഉണ്ടാകുന്നതിനും അവയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. എന്നാൽ രാഹുവിൻ്റെ സ്ഥിതിക്ക് ഒരു ഗുണമുണ്ട്. മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി രാഹുവിന് ലഭിക്കുന്നതിനാൽ രാഹു ഈയൊരു വർഷക്കാലം ഒരു രാശിക്കാർക്കും ദോഷപ്രദനല്ല. രാഹു ദോഷമായിട്ടുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത് എങ്കിലും ഭയപ്പെടേണ്ടതില്ല. കാര്യമായുള്ള ദോഷങ്ങൾ ബാധിക്കുന്നില്ല. കേതുവിന്റെ ദോഷം മാത്രം മാറ്റിയെടുത്താൽ മതി. ഉപാസന വർദ്ധിപ്പിക്കുകയും ഭക്തിമാർഗങ്ങൾ കൂടുതൽ സ്വീകരിക്കുന്നതും നല്ലതാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് രാഹു പതിനൊന്നിൽ നിന്നും പത്തിലേക്കാണ് മാറുന്നത്. പത്താം ഭാവത്തിലെ രാഹുവിന് വ്യാഴത്തിന്റെ ദൃഷ്ടിയും ഉണ്ട്. കർമ്മരംഗത്ത് ഐശ്വര്യവും സ്ഥാനമാനങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. തൻ്റെ പ്രവൃത്തി മണ്ഡലം ഗുണകരമാക്കി എടുക്കുവാനും സാമ്പത്തിക നേട്ടമുണ്ടാകാനും ഇടയുണ്ട്. കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടതായി വരും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും തിളങ്ങി നിൽക്കാനാകും. അധികാരികളുമായുള്ള ബന്ധത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകാനും സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനും ആകും. സമ്പാദ്യം വർദ്ധിക്കുമെങ്കിലും കുടുംബവുമായി ബന്ധപ്പെട്ട ചില മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാം. ഉന്നത പദവികൾ ലഭിക്കുന്നതിനും ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതുമാണ്. പൊതുജനങ്ങളുമായി സമ്പർക്കത്തിൽ ഉള്ളവർക്ക് അവരുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാനാകും. പൊതുജനങ്ങളുടെ ഇടയിൽ ജനസമ്മിതി വർദ്ധിക്കുന്നതാണ്.
സമ്പത്തുകളെല്ലാം വന്നു ചേരുന്നതിനും വസ്തുവകകൾ ക്രയവിക്രയങ്ങൾ നടക്കുകയും അങ്ങനെ ആഗ്രഹങ്ങൾ നിറവേറുന്ന ഒരു സമയമാണ്. ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി ലഭിക്കുന്നതാണ്. ധൈര്യപൂർവം എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുകയും തൻ്റെ സേവനങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാകയാൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ദൈവാധീന കൂടുതൽ ഉള്ള സമയമാണ്. കേതു അഞ്ചാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. നാലിൽ അത്ര ഗുണകരമല്ല. ശത്രുരാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കുടുംബത്തിൽ ചില സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പൊതുവെ തൃപ്തിയില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായേക്കാം. നാലാം ഭാവം എന്നാൽ വീട്, വസ്തു, വാഹനം, സുഖം, അമ്മ എന്നിവയുടെ ഭാവമാണ്. വ്യാഴവും ശനിയും സപ്പോർട്ടായിട്ടുണ്ടെങ്കിലും നാലിലെ കേതു കൊണ്ട് കുറച്ച് മനപ്രയാസങ്ങളും വന്നു ചേരും. പലവിധ കാരണങ്ങളാൽ മനസുഖം കുറയും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നതാണ്. അമ്മയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ മനോവിഷമങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. അമ്മയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്ത് ഇഷ്ടവും അനിഷ്ടങ്ങളും ഫലങ്ങളാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകാൻ ഇടയുണ്ട്. സത്യസന്ധമായി കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയും അവരുടെ അഭിപ്രായങ്ങളും സ്വീകരിച്ച് എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക ബാധ്യതകൾ മാറിക്കിട്ടും. വസ്തുവകകളിൽ നിക്ഷേപം നടത്താൻ ഇടയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അമിതമായ ലാഭം ഉണ്ടാകാനായി നിക്ഷേപിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ രേഖകളും പ്രമാണങ്ങളും ഒപ്പുവെക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കരാറുകളിൽ ഒപ്പുവെക്കുമ്പോൾ വാക്കുകളാൽ ഉറപ്പിക്കുമ്പോഴും രേഖകൾ പരിശോധിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. സർക്കാർ ഇടപാടുകളിൽ നഷ്ടങ്ങൾ വന്നു ചേരാം. കുടുംബത്ത് തൃപ്തിക്കുറവുണ്ടാകുമെങ്കിലും പ്രാർത്ഥനകളും ഉണ്ടാകണം. ചുരുക്കി പറഞ്ഞാൽ ഇടവം രാശിക്കാർക്ക് കർമ്മരംഗത്തും സാമ്പത്തികപരമായും ഉയർച്ചകൾ ഉണ്ടാകുമെങ്കിലും വ്യക്തിബന്ധങ്ങൾക്ക് ഉലച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് രാഹു പത്താം ഭാവത്തിൽ നിന്നും ഭാഗ്യഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. തൊഴിൽപരമായിട്ട് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. തൊഴിൽ മാറ്റം, സ്ഥാനക്കയറ്റം, ഉയർച്ചകൾ, ഉയർന്ന ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ അനുഭവപ്പെടുന്നതാണ്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും.
ക്യാമ്പസ് നിയമനങ്ങൾ വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. വിദേശ വിപണനം സാധ്യമാകും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛനിൽ നിന്നും ഭാഗ്യ അനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ധനച്ചിലവുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം. എല്ലാ നിയമാനുസൃതമായി മാത്രം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. പല ചിന്തകളെയും നിയന്ത്രിക്കപ്പെടും. നല്ല സ്വഭാവത്തിന് ഉടമയാകും. വിദേശ ബന്ധം വഴി ധനഭാഗ്യത്തിന് ഇടയാകും. ദൈവാധീനക്കുറവും ചില മനപ്രയാസങ്ങളും ഭാഗ്യ തടസ്സങ്ങൾക്കും ഇടയാകും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അത്ര കണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നില്ല. കാര്യതടസ്സങ്ങൾ ഉണ്ടായേക്കാം. ജന്മരാശിയിൽ വ്യാഴവും ഒമ്പതിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയും മിഥുനം രാശിയിലേക്ക് പതിക്കുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു ആകട്ടെ മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സഹോദര സ്ഥാനീയർക്ക് മുന്നേറ്റമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതാണ്. ധൈര്യപൂർവം കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. മിഥുനം രാശിക്കാർക്ക് സ്ഥിതി വളരെയധികം ഗുണപ്രദമാണ്. രാഹു അത്ര സപ്പോർട്ടിലല്ല, എന്നാൽ രാഹുവിന് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ ദോഷങ്ങൾ കുറയും. ആശയവിനിമയം മെച്ചപ്പെടും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും വിജയിക്കാനാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. മറ്റുള്ളവരെ സഹായിക്കാനായി അവസരങ്ങൾ ഉണ്ടാകും. മുറിവുകൾ ഉണ്ടാകുന്നതിനും കണ്ണ്, ചെവി, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ബന്ധുക്കളുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ചുരുക്കി പറഞ്ഞാൽ മിഥുനം രാശിക്കാർക്ക് പലവിധ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനും തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായി വരുന്നതുമാണ്. എന്നാൽ പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു അഷ്ടമഭാവത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് സംക്രമിക്കുന്നത്. കേതു ആകട്ടെ മൂന്നാം ഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ചില ഉത്തരവാദിത്വങ്ങളിൽ വീഴ്ചയുണ്ടാകാൻ ഇടയുണ്ട്. തൊഴിലിടത്ത് അപമാനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ അത്യന്താപേക്ഷിതമാണ്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. തൊഴിൽപരമായും ബിസിനസ് രംഗത്തായാലും ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായും വന്നേക്കാം.
തൻ്റെ പ്രശ്നങ്ങളെ കൂടുതൽ ആഴ്ന്നിറങ്ങി മനസ്സിലാക്കുന്നതിനും നമുക്ക് മാറ്റങ്ങൾ വരുത്തിയെടുക്കുവാനും ആകും. പലവിധ വിമർശനങ്ങളും തന്നെക്കുറിച്ച് ഉണ്ടാകുന്നതാണ്. ഗവേഷകർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഇതുവരെ പൂർത്തീകരിക്കാനാകാത്ത പദ്ധതികളെല്ലാം പൂർത്തീകരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാനും ആകും. പിതൃസ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അല്ലാത്ത പക്ഷം ധനനഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്. ചതി, വഞ്ചന എന്നിവ വഴി നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അച്ഛനുമായോ അച്ഛൻ ബന്ധുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾക്ക് ഇടയാകും. അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ജീവിത പങ്കാളിയുമായും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ ഇടയുണ്ട്. കൂട്ടു ബിസിനസ്സിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്നവരുമായും മേലധികാരിയുമായും കൂടിയാലോചിച്ച് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. അപമാനിതരാകാൻ ഇടയുണ്ട്. ധനകാര്യങ്ങളിലും അതീവ ശ്രദ്ധയുണ്ടാകണം. കുടുംബത്തിലും തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണമുണ്ടാകണം. പരീക്ഷകളിൽ വിജയിക്കാനാകും. പിടിവാശി കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനാകുമെങ്കിലും ഉദര സംബന്ധമായ ക്ലേശങ്ങളും സന്ധിവേദന, അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വര ചിന്തയും ഉണ്ടാകണം. ചിലർക്ക് വ്യാഴവും ശനിയും സപ്പോർട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഈ മാറ്റത്തെ അത്ര കണ്ട് പേടിക്കേണ്ടതില്ല. രാഹു ദോഷസ്ഥാനത്തുള്ളവർ സർപ്പപൂജ, നാഗങ്ങൾക്ക് നൂറും പാലും ശിവാഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. കേതുർദോഷമുള്ളവർ ശനിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുകയും മാസത്തിൽ ഒരിക്കലെങ്കിലും ഗണപതി ഹോമം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ഇതിനെല്ലാം പുറമെ സ്വന്തം ഗ്രഹനിലയിലെ ഗ്രഹസ്ഥിതിയും അനുകൂലമായ ദശയും അപഹാരത്തിലൂടെയാണോ കടന്നു പോകുന്നതെങ്കിൽ ഭയപ്പെടാനില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.